അടിപൊളിയാ, സൂപ്പറാണോ?
സൂപ്പറാണ്.
എന്താ കൂടുതൽ ഇഷ്ടപ്പെട്ട?
കൂടുതലും ഈ പ്രാവശ്യത്തെ ആകാശത്തൊട്ടില് ഊഞ്ഞാലൊക്കെ നല്ല തോതില് എന്താ പറയാ, നല്ല രസമുണ്ട്.
ആ ആ ആ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
പിന്നെ കൊറേ കൊറേ ഐറ്റംസ് വന്നിട്ടുണ്ട്.
ആ,
കഴിഞ്ഞ പ്രാവശ്യത്തേലും ഒന്ന് വെറൈറ്റി ആയിട്ട് നമ്മുടെ ഗുണ കേവ് വന്നിട്ടുണ്ട്.
ഗുണാക്കേവ് വന്നിട്ടുണ്ടല്ലേ? കേറിയായിരുന്നോ?
പിന്നെ കേറി.
കേറി. എന്തായിരുന്നു എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ടാ?
നല്ല രസമുണ്ടായിരുന്നു.
ഇഷ്ടപ്പെട്ടോ? ആ, പുറത്തുള്ള ആൾക്കാർ ഇങ്ങോട്ട് വരാനായിട്ട് എന്താ നിങ്ങൾ സജസ്റ്റ് ചെയ്യണേ? ഇവിടെ വരുവാണെങ്കിൽ ഇതൊക്കെ കാണാൻ പറ്റും എന്നുള്ളൊരു.
ആ, പിന്നെ ഇതൊക്കെ എൻജോയ് ചെയ്യേണ്ട ഒരു കാര്യമാണല്ലോ.
ആ ആ
അതൊക്കെ വർഷത്തിലൊരിക്കൽ വരുന്നതാണല്ലോ.
ആ ആ
അതുകൊണ്ട് തന്നെ ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യണമെന്നാണ് എന്റെ അഭിപ്രായം.
ഇഷ്ടപ്പെട്ടു. എല്ലാത്തിലും റൈഡിലെല്ലാം കേറിയായിരുന്നോ?
ആ, കേറിയായിരുന്നു കേറിയായിരുന്നു.
എന്താ ഇഷ്ടപ്പെട്ടെ?
എല്ലാം ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഒന്നും പറയാനായിട്ടില്ല.
എല്ലാം ഇഷ്ടപ്പെട്ടു.
പ്രത്യേകിച്ച് പറയാനങ്ങനില്ല, എല്ലാം അടിപൊളി തന്നെ.
ഒന്നുമില്ല,
ഒന്നിനോടൊന്ന് അടിപൊളിയാണ്.
എല്ലാം അടിപൊളിയായിരുന്നു. ഓക്കെ, നടക്കട്ടെ.
ഓക്കെ.
ആയിട്ടാണ് അത്തം ഗ്രൗണ്ടിൽ വന്നത്. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടായിരുന്നോ?
ആ, ഇഷ്ടപ്പെട്ടു.
എന്താ കൂടുതൽ ഇഷ്ടപ്പെട്ടെ? ഗുണാക്കേവ് കണ്ടായിരുന്നോ?
ഇല്ല, കേറാൻ പോകുന്നത്.
കേറാൻ പോകുന്നേ ഉള്ളൂ. ബാക്കി എന്താ ഓവറോൾ എന്താ പറയാനുള്ളത്?
എനിക്ക് ഈ കളിക്കുന്ന സാധനത്തിലൊക്കെ കേറാൻ എനിക്കിഷ്ടം.
ഏതാ?
ഇതിലൊക്കെ കേറാൻ എനിക്കിഷ്ടം.
ഇതിലേക്ക് കേറാനാണ് ഇഷ്ടം.
അതെ.
ചേട്ടനോ എന്താ ഇഷ്ടം ഇതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താ?
ഇല്ല, ഞാൻ ഒന്നിലും കേറിയില്ല ഇതുവരെ.
കേറിയില്ല.
ഗുണാക്കേവ് കയറണമെന്ന് ആഗ്രഹമുണ്ട്, ഇതുവരെ കേറിയില്ല.
ആഹാ, പുറത്തുള്ള ആൾക്കാരോട് ഇങ്ങോട്ട് വരാനായിട്ട് എന്താ പറയാ? എന്ന് ആയിരിക്കൂല വന്നു കഴിഞ്ഞാ ഇഷ്ടപ്പെടാവുന്ന സംഭവങ്ങളുണ്ടാവും,
തീർച്ചയായിട്ടും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും വന്നു കഴിഞ്ഞാൽ. ഇഷ്ടപ്പെടാവുന്ന കുറെ പേരുണ്ട്. ഫാമിലി ആയിട്ട് വന്നാലും കുട്ടികളായിട്ടൊക്കെ വന്നാലും സമയം പോക്കിനൊക്കെ കുറെ സാധനങ്ങളുണ്ട്, എന്റർടൈൻമെന്റ് ആയിട്ട്.
സംഭവങ്ങളുണ്ട്. ശരി, ഇഷ്ടപ്പെട്ടോ? എന്താ കൂടുതൽ ഇഷ്ടപ്പെട്ടെ? മറ്റേ കറങ്ങുന്ന സാധനം. ശരി, എന്നാ എന്താ കൂടുതൽ ഇഷ്ടപ്പെട്ടെ?
Food spot. Food spot.
Food സ്പോട്ടാണ് ഇഷ്ടപ്പെട്ടെ. ബാക്കി ഇവിടെയുള്ള ആൾ തന്നെയാണോ?
അല്ല, കൊല്ല.
കൊല്ലം. ആദ്യമായിട്ടാണോ വന്നത്?
ആണ്.
എങ്ങനെയുണ്ട് മൊത്തത്തിൽ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നോ?
ആ, നല്ലയാ.
നല്ല. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടായിരുന്നോ? ഇവിടെയുള്ള ആൾ തന്നെയല്ലേ?
അതെ.
ഇഷ്ടപ്പെട്ടായിരുന്നോ?
ഇഷ്ടപ്പെട്ടു.
എന്താ കൂടുതൽ ഇഷ്ടപ്പെട്ടത്?
എല്ലാം കൊള്ളാം. സ്കൈവീൽ അടിപൊളി.
ഫുഡാണ് ഇഷ്ടപ്പെട്ടെ?
ഫുഡും കൊള്ളാം.
ഈ ഗുണക്കേവൊക്കെ ഉണ്ടായിരുന്നോ?
ഇല്ല, ഞങ്ങൾ വന്നതേ ഉള്ളൂ, കേറി.
വന്നേ ഉള്ളൂ. ഇനി വരാനുള്ളവരോട് എന്താ പറയാനുള്ളേ?
എല്ലാരും വരിക, അടിപൊളിയാണ്.
അടിപൊളിയാണ്.
മിസ്സാവും വന്നില്ലെങ്കിൽ.
ആ, ഇവിടെ ആദ്യമായിട്ടാണോ വന്നത്?
അല്ലല്ല,
ഇവിടെ തന്നെയുള്ളവരാണോ? എങ്ങനെയുണ്ട് കഴിഞ്ഞ വർഷത്തെ വെച്ച് നോക്കുമ്പോ?
ഒത്തിരി ആ സുഖം ഇവര് പറയും എന്നേക്കാൾ കൂടുതൽ. അടിപൊളിയാ, അടിപൊളിയാ.
അടിപൊളിയാണ്. എന്താ മാറ്റം തോന്നിയത്?
കൊറേ റൈഡൊക്കെ വന്ന്
അഡീഷണൽ ആയിട്ട് കുറെ വന്നല്ലേ? ഗുണ കേവ് ഉണ്ടായിരുന്നോ?
ഗുണാക്കി കണ്ടിട്ടില്ല, തിരക്കാ.
കണ്ടില്ല, കാണാൻ പോണാണ്, തിരക്കാണ്. ശരി ശരി, ഓക്കെ. എങ്ങനെയുണ്ട് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നോ?
ആ, കൊള്ളായിരുന്നു.
ബോയ്സ് ഗ്രൗണ്ട് എന്താ ഇഷ്ടപ്പെട്ട കൂടുതലും?
കഴിഞ്ഞ വർഷത്തേക്കാളും.
ആ, കൊള്ളാല്ലേ?
ആ പിന്നെ നൈസാ റൈഡൊക്കെ നമുക്കൊരു കുട്ടിക്കാലം തിരിച്ചു കിട്ടുന്നൊരു ഫീൽ ഉണ്ട്.
ഫീൽ കിട്ടുന്നുണ്ടല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
കൂടുതൽ എന്താ ഇഷ്ടപ്പെട്ട ഇങ്ങോട്ട് വരാൻ?
ഞാൻ ടാറ്റു ആർട്ടിസ്റ്റാ. അപ്പൊ നമുക്ക് ഇതേപോലെ സംഭവങ്ങളൊക്കെ കാണുന്ന ഒരു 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 ഫ്രീ ടൈം കിട്ടുന്നതാണ്.
ആ, ഒരു പ്രത്യേക ഫീലാണ്. ആ, ഗുണ കേവൊക്കെ കയറിയായിരുന്നോ?
ഇല്ല ഇല്ല, അതൊന്നും കേറില്ല. നമ്മള് ഇതേപോലത്തെ ജയന്റ് വീൽ പോലത്തെ പരിപാടിയിലൊക്കെ കയറിയിട്ടുള്ളൂ.
കേറി.
അതെ.
എന്നാ ഇനി വരാനുള്ളവരോട് എന്താ പറയാനുള്ളത്?
വരിക, എൻജോയ് ചെയ്യുക, വേറെ നോക്കരുത്, എൻജോയ് ചെയ്യുക.
എൻജോയ് ചെയ്യാ. ഓക്കെ, നമ്മുടെ അത്തം നഗറിൽ വന്നിട്ട് എങ്ങനെയുണ്ട്?
അടിപൊളി സാധനം, എല്ലാം അടിപൊളി പരിപാടികളെല്ലാം.
ഇഷ്ടപ്പെട്ടായിരുന്നോ?
ആ, ഇഷ്ടപ്പെട്ടു.
കഴിഞ്ഞ വർഷത്തേലും വല്ല മാറ്റമായിട്ട് തോന്നുന്നുണ്ടോ?
കഴിഞ്ഞ വർഷത്തെ ഹെവി ആയിട്ടാണ് നടത്തിയേക്കണത് എല്ലാം.
ആണല്ലേ? എന്താ കൂടുതൽ സാധനങ്ങൾ ഉണ്ടെന്ന് തോന്നുന്നല്ലേ ഇപ്രാവശ്യം?
സാധനങ്ങളെല്ലാ കാര്യങ്ങളും.
കൂടുതൽ റൈഡുകളും കാര്യങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
റൈഡ് കാര്യങ്ങളെല്ലാം.
എങ്ങനെയുണ്ട് ഇന്നത്തെ ഈ പ്രാവശ്യത്തെ ഓണം എങ്ങനെയുണ്ട് ഇത് കണ്ടിട്ട്?
എല്ലാം നല്ല.
നല്ലതാണല്ലേ?
നല്ല അത്തച്ചമയമാണ്, ഹാപ്പി അത്തച്ചമയമാണ്.
ഹാപ്പി അത്തച്ചമയം. വരൂടെ വരൂ, ഉറപ്പാണേ.
എരിഞ്ഞു പൊളിക്കണേ.
ഓക്കെ ഓക്കെ വെച്ച് നോക്കുമ്പോ ഈ പ്രശ്നം എന്താ മാറ്റമുള്ളത്?
കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇപ്രാവശ്യം നല്ല മാറ്റമുണ്ട്.
ഗുണാക്കേതൊക്കെ ഉണ്ടായിരുന്നോ?
അതിനുള്ളിൽ കയറിയില്ല.
കേറിയില്ല.
കയറണം.
എങ്ങനെയുണ്ട് ആംബിയൻസ്? എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
ആംബിയൻസ് അടിപൊളിയായി.
അടിപൊളിയാണ്. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
കൊള്ളാം, കുഴപ്പമില്ല. കഴിഞ്ഞ ആഴ്ച നന്നായിട്ടുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യത്തെ സെറ്റപ്പ് ആയിട്ടുണ്ട്.
ആ, സെറ്റപ്പ് ഉണ്ട്, കുഴപ്പമില്ല.
കുറെ സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ടല്ലേ?
ആ, പുതിയതായിട്ട് കുറച്ച് ഗുണാക്കേവും അങ്ങനെ കുറച്ച് പുതിയതായിട്ട് വന്നേക്കണത്.
ഗുണാക്കേവ് അടിപൊളിയാണെന്ന് കേട്ടോ.
കൊള്ളാം, കേറിയിട്ടില്ല, കേറിയിട്ട് നോക്കണം എങ്ങനെയുണ്ടെന്ന്.
കേറിയിട്ടില്ലല്ലേ? എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടായിരുന്നാ? ഇഷ്ടപ്പെട്ടാ?
പിന്നെ അടിപൊളി.
എന്താ ഇഷ്ടപ്പെട്ട? ബ്രോന് ഇഷ്ടപ്പെട്ടാ? ഇല്ല.